നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ഒരു എന്താ പറയണ്ടേ, നമുക്ക് ചന്ദ്രൻ്റെ ജന്മത്തെ പറ്റി, ചന്ദ്രൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗത്തെ പറ്റിയാണ് പറയുന്നത്. ഇത് പുരാണ കഥയാണ് കേട്ടോ. നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള ഭൂമിയെ പറ്റിയും ചന്ദ്രനെ പറ്റിയും സൂര്യഗ്രഹണത്തെ പറ്റിയും ചന്ദ്രഗ്രഹണത്തെ പറ്റിയും ഒന്നുമല്ല പറയുന്നത്. പുരാണങ്ങളിൽ എങ്ങനെയാണ് ചന്ദ്രഗ്രഹണം, ചന്ദ്രൻ എന്നൊക്കെയുള്ള കഥകളാണ്. ത്രിമൂർത്തികളുണ്ടല്ലോ ദേവന്മാർ, ബ്രഹ്മാവ്, മഹാവിഷ്ണു, മഹാദേവൻ. ഈ മൂന്ന് പേരും ഒരു സന്ദർഭത്തിൽ അത്രി മഹർഷിയുടെ ഭാര്യയായ അനസൂയ ദേവിക്ക് ഒരു വരം നൽകേണ്ടി വന്നു. അനുഗ്രഹിക്കുകയാണ് ചെയ്തത് അമ്മയെ, അരുന്ധതി അമ്മയെ. അനസൂയാദേവി അറിയപ്പെടുന്നത് തന്നെ പാതിവൃത്യം എന്ന വ്രതത്തിൻ്റെ ശക്തി ദേവതയായിട്ടാണ്. എന്താണ് പാതിവൃത്യം? ഒരാളെ മാത്രം ഭർത്താവായി സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ പാദശുശ്രൂഷ ചെയ്ത് അദ്ദേഹത്തെ ഭജിച്ച് അങ്ങനെ അദ്ദേഹത്തിന് മാത്രം വഴങ്ങി ഭാര്യയെ ജീവിക്കുന്ന ആ ഒരു വ്രതം, ജീവിത വ്രതം, അതാണ് പാതിവൃത്യം. അതിന് പേര് കേട്ട ശക്തി ദേവിയാണ് അരുന്ധതി ദേവി. അത്രി മഹർഷിയാണ് ഭർത്താവ്. ഒരിക്കൽ അനസൂയ ദേവിക്ക് ശീലാവതി എന്ന് പറയുന്ന പാതിവൃത്യം അനുഷ്ഠിക്കുന്ന മറ്റൊരു ദേവിയുണ്ട്. ഭർത്താവാണെങ്കിൽ കുഷ്ഠരോഗിയാണ്, വേശ്യാഗ്രഹങ്ങൾ സന്ദർശിക്കുന്ന ആളാണ്. ഭാര്യയാണ് ഭർത്താവിനെ വേശ്യാഗ്രഹങ്ങളിലേക്കൊക്കെ എടുത്തുകൊണ്ട് പോകുക. അങ്ങനെ ഇരിക്കണ ഒരു സമയത്ത് ഭർത്താവിനൊരു ശാപം വന്നപ്പോൾ നാളത്തെ സൂര്യോദയത്തിന് ഭർത്താവ് മരിക്കും എന്നൊരു മഹർഷി ശപിച്ചു. ആ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, ഭർത്താവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശീലാവതി സൂര്യദേവനെ അങ്ങ് ഭജിച്ചു. നാളെ ഉദിക്കരുത്, അങ്ങ് ഉദിച്ചാൽ സൂര്യോദയം നടന്നാൽ എൻ്റെ ഭർത്താവിൻ്റെ തലയെ പൊട്ടിത്തെറിക്കുക. അതുകൊണ്ട് ശീലാവതിയുടെ പാതിവൃത്യം കൊണ്ട് സൂര്യദേവൻ ഉദിക്കാൻ വൈകി, ഉദിക്കാതിരുന്നു. ഭൂമിയുടെ താളം തെറ്റില്ലേ? സൂര്യഭഗവാന്റെ ഉദയം സമയത്തിന് നടന്നില്ലെങ്കിൽ ഉടൻ തന്നെ ആകെ വിഷമായി. ഭൂമിയിൽ ഇരുട്ട് മാറുന്നില്ല, സൂര്യോദയം നടക്കുന്നില്ല. എല്ലാ ദേവന്മാരും അങ്ങും ഇങ്ങുമൊക്കെ ചെന്ന് പറഞ്ഞു. ദേവേന്ദ്രനും മഹാദേവനും ബ്രഹ്മദേവനും ഒക്കെ അങ്ങും ഇങ്ങും പറഞ്ഞു. ആര് പറഞ്ഞാലാ ഇനി ഈ സൂര്യദേവനെ ശീലാവതി കൊടുത്ത ആ ഉദയത്തിനുള്ള വിലക്ക് പിൻവലിക്കണം, എന്നാലേ സൂര്യോദയം നടക്കുള്ളൂ. അതിന് ആര് പറഞ്ഞാലാ ശീലാവതി കേൾക്കുക?
നമുക്കൊരു കാര്യം ചെയ്യാം, അരുന്ധതി അമ്മോട് പോയി പറയാം. അങ്ങനെ ത്രിമൂർത്തികൾ മൂന്ന് പേരും കൂടി അരുന്ധതി അമ്മയെ കണ്ട് ഇങ്ങനെയുള്ള ഭൂമിയുടെ സൂര്യഭഗവാൻ ഉദിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാൻ ശീലാവതിയോട് അപേക്ഷിക്കാനായിട്ട് ചെന്ന് പറഞ്ഞു. ശീലാവതി അങ്ങനെ അപേക്ഷിച്ചു, നിൻ്റെ ഭർത്താവിനൊന്നും സംഭവിക്കില്ല, ആ കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ മഹാദേവനെ കൊണ്ട് എല്ലാവരെ കൊണ്ട് സാക്ഷിയും ജാമ്യമൊക്കെ നിർത്തി സൂര്യോദയം ഭംഗിയായിട്ട് നടന്നു. ശീലാവതിയുടെ ഭർത്താവൊട്ടും മരിച്ചുമില്ല, അതുമൊക്കെ ശരി. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ത്രിമൂർത്തികളൊരു കാര്യം ചോദിച്ചു അനസൂയാദേവിയോട്, അമ്മ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ട് ഈ ഭൂമിയെയും സൂര്യഭഗവാനെയൊക്കെ രക്ഷിച്ചുല്ലോ, അങ്ങക്ക് എന്താണ് അനുഗ്രഹമായിട്ട് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോഴല്ലേ പറയണേ അരുന്ധതി അമ്മ തൻ്റെ മോഹം പറഞ്ഞു, എനിക്ക് വലിയൊരു മോഹമുണ്ട് കേട്ടോ, ഞാൻ നിങ്ങളോട് പറയാം ബ്രഹ്മദേവ, എനിക്കൊരു മോഹമുണ്ട് കേട്ടോ. വിഷ്ണുവിനോടും പറഞ്ഞു, വിഷ്ണു ഭഗവാനെ എൻ്റെ മോഹം അങ്ങും സാധിപ്പിച്ചു തരണം കേട്ടോ. മഹാദേവ അങ്ങ് എൻ്റെ ആഗ്രഹമൊക്കെ സാധിപ്പിക്കുമല്ലോ അല്ലേ? പിന്നെന്താ അമ്മ പറയൂ, എന്താ വേണ്ടച്ചാ പറയൂ പറഞ്ഞു. പറഞ്ഞപ്പോൾ എന്താന്നാ പറഞ്ഞ, നിങ്ങളുടെ മൂന്ന് പേരുടെയും ഓരോ പുത്രന്മാരെ എനിക്ക് പ്രസവിക്കണം. കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും. ബ്രഹ്മദേവൻ്റെ ഒരു പുത്രനെ പ്രസവിക്കണം, വിഷ്ണു ഭഗവാന്റെ ഒരു പുത്രനെയും പ്രസവിക്കണം, പിന്നെയോ മഹാദേവൻ്റെ ഒരു പുത്രനെയും പ്രസവിക്കണം. അങ്ങനെ തഥാസ്തു പറയാണ്ട് പറ്റുമോ? ചോദിച്ച് മേടിച്ച വരം കൊടുക്കണതല്ലേ വരം. അങ്ങനെ അരുന്ധതി ദേവി, അത്രി മഹർഷിയുടെ ഭാര്യയായ അരുന്ധതി ദേവി ഇന്ന് നക്ഷത്രങ്ങളുടെ ഒക്കെ രാജാവായിട്ട് ആകാശത്ത് വിരാജിക്കുന്ന ചന്ദ്രൻ അനസൂയ എന്ന് പറയുന്ന ഭാര്യയിലുണ്ടായ മകനാണ്. ആർക്ക്? അത്രി മഹർഷിക്ക്. ഭാര്യ അനസൂയയാണ്. പക്ഷേ ഈ ബൃഹസ്പതി മഹർഷിക്ക് ഒരു ദേവന്മാരുടെയൊക്കെ ഒരു ദേവഗുരുവാണ് ബൃഹസ്പതി മഹർഷിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് താര. ഈ താരയും ചന്ദ്രനും അത്രിമഹർഷിയുടെ പുത്രനായ അനസൂയയുടെ പുത്രനായ ബ്രഹ്മദേവനിൽ നിന്നുണ്ടായ പുത്രനാണ് ചന്ദ്രൻ. ആ ചന്ദ്രനെ കണ്ട ചന്ദ്രൻ അതീവ സുന്ദരനാണ്, യോഗ്യനാണ്. ആരേത് സ്ത്രീകൾ കണ്ടാലും മോഹിക്കുന്ന ഒരാകാരമാണ് അദ്ദേഹത്തിന്. ഒരു സദസ്സിൽ വച്ച ഈ താര, ബൃഹസ്പതി മഹർഷിയുടെ ദേവഗുരുവിൻ്റെ ഭാര്യ താര ഈ ചന്ദ്രഭഗവാനെ കാണാനിട വന്നു. ചന്ദ്രഭഗവാനെ കണ്ടപ്പോൾ താരയ്ക്കൊരു മോഹം, തൻ്റെ ഭർത്താവുണ്ട്, ബൃഹസ്പതി മഹർഷിയുണ്ട്, നല്ല പ്രാപ്തനും കഴിവുള്ളവനും സുന്ദരനും ഒക്കെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം ചന്ദ്രഭഗവാനെയാണ് മോഹം. അങ്ങനെ എന്തിനു പറയണു, ചന്ദ്രഭഗവാന്റെ കൂടെ താമസം അങ്ങോട്ട് മാറ്റി താര. ബൃഹസ്പതിക്ക് ആകെ ബുദ്ധിമുട്ടായില്ലേ? തൻ്റെ ഭാര്യ ചന്ദ്രൻ്റെ കൂടെ ഒളിച്ചോടി പോയി എന്ന് പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ ദേവന്മാരുടെ ഇടയിൽ ദേവഗുരുവിന് വല്ലതൊരു സ്ഥാനം ഉണ്ടാവുമോ? അദ്ദേഹം ചെന്ന് പരാതി പറഞ്ഞ്, ദേവന്മാരുടെയൊക്കെ നേതാവായിട്ടിരിക്കണ ആളാണല്ലോ ദേവേന്ദ്രൻ. ദേവേന്ദ്രനോട് ചെന്ന് പറഞ്ഞു. ദേവേന്ദ്രൻ പറഞ്ഞു, ദേവേന്ദ്രനോട് പറഞ്ഞു, എൻ്റെ ദേവേന്ദ്ര, ഇന്ദ്ര, എൻ്റെ ഭാര്യയെ ചന്ദ്രൻ തട്ടിയെടുത്തു, ആ അനസൂയയുടെ പുത്രൻ. പരാതി കേട്ടിട്ട് ഇന്ദ്രൻ ഉടനെ ചെന്ന് ചന്ദ്രനോട് യുദ്ധമൊക്കെ ചെയ്തു, ഏറ്റുമുട്ടുകയൊക്കെ ചെയ്തു. നല്ല ഘോരമായ യുദ്ധം. യുദ്ധം ഇപ്പം എങ്ങനെയെങ്കിലും നിന്നില്ലെങ്കിൽ ഭൂമിയുടെ താളമൊക്കെ വീണ്ടും തെറ്റും, ലോകം നശിക്കുന്നുള്ള സ്ഥിതിയായി. ഇപ്പം ബ്രഹ്മാവ് ഇടപെട്ടു. ബ്രഹ്മാവ് ഇടപെട്ട് ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം, ബ്രഹ്മാവെന്ന് പറഞ്ഞ ചന്ദ്രൻ്റെ ഒരു അത്രി അനസൂയയിൽ ബ്രഹ്മാവിനുണ്ടായ പുത്രനാണ് അത്രി മഹർഷിയാണ് ഭർത്താവ് അച്ഛൻ എന്നൊക്കെ പറയണ്ടെങ്കിലും ത്രിമൂർത്തികളിൽ ബ്രഹ്മാവാണ് ചന്ദ്രൻ്റെ പിതാവ്. ബ്രഹ്മാവ് പറഞ്ഞപ്പോൾ ചന്ദ്രൻ അനുസരിക്കുകയൊക്കെ ചെയ്തു. താരെ ഭർത്താവായ ബൃഹസ്പതിക്ക് വിട്ടും കൊടുത്തു. യുദ്ധം അവസാനിച്ചു. പക്ഷെ ഒരു കാര്യമുണ്ടായി അതിനോടിടയ്ക്ക്. താര ഗർഭിണിയായിരുന്നു. ചന്ദ്രഭഗവാന്റെ പുത്രനെയാ ഗർഭത്തിൽ. താരസമയം വന്നു, സമയവും ഗർഭം പൂർത്തിയായി പ്രസവിച്ചു. അതിലുണ്ടായൊരു മകനാണ് ബുധൻ. ചന്ദ്രനെ പോലെ തന്നെയുള്ള മറ്റൊരു ഗ്രഹമാണ് ബുധൻ. ഈ ബുധൻ ബുധനും അതുപോലെ തന്നെ സുന്ദരൻ. പിന്നെ താര പോയി, ബുധൻ വളർന്നു, ചന്ദ്രനെ പോലെ സുന്ദരനായിട്ട് വന്നപ്പോൾ ദക്ഷപ്രജാപതിക്ക് പുത്രിമാർ ഒരുപാടുണ്ട്, 60 കന്യകമാരൊക്കെ ഉണ്ട്. അതിലൊരുപാട് പേര് 27 നക്ഷത്രകുമാരികളെ അശ്വതി ഭരണി തൊട്ട് അശ്വതി ഭരണി തുടങ്ങിയ നാളുകൾ ദക്ഷപ്രജാപതിമാരുടെ 27 നക്ഷത്രകുമാരികളെ ഈ ബുധനാ കല്യാണം കഴിച്ചേക്കണേ. ഈ ബുധൻ നക്ഷത്രകുമാരികളെ പിന്നീട് അല്ല ബുധനല്ല, ഈ ചന്ദ്രൻ തന്നെ കല്യാണം കഴിച്ചു. ആരെ? ബുധൻ്റെ പിതാവായ ചന്ദ്രൻ. താരയുടെ ബൃഹസ്പതിയുടെ ഭാര്യ താരയെ കുറേ കാലം കൂടെ കൊണ്ട് നടന്ന് ഈ ചന്ദ്രനെ 27 നക്ഷത്രകുമാരിമാർ, അവർക്ക് ചന്ദ്രനെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് കല്യാണം കഴിച്ചു കൊടുത്തത്. സ്വയംവരമായിരുന്നു. സ്വയംവരം എന്ന് പറഞ്ഞാൽ എന്താ? പെൺകുട്ടികൾ ഇഷ്ടമുള്ള ക്ഷണിച്ചു വരുത്തും. യോഗ്യരായ ദേവീ ദേവന്മാരെയും രാജകുമാരന്മാരെയും സമർത്ഥരായവരെയൊക്കെ. എന്നിട്ട് അവരിൽ ഇഷ്ടമുള്ളവരെ കന്യകമാർക്ക് മാലയിട്ട് സ്വീകരിച്ച് ഭർത്താവായി സ്വീകരിക്കാം. അങ്ങനെ ദക്ഷപ്രജാപതിയുടെ നക്ഷത്രകുമാരികൾ 27 പേര് ചന്ദ്രനെ മാലയിട്ട് സ്വീകരിച്ച്. എന്താ വെച്ചാൽ ചന്ദ്രൻ അത്രയ്ക്ക് സൗന്ദര്യമുള്ള ആളാണ്. ഇനി ഇങ്ങനെ ഈ ദക്ഷപ്രജാപതിയുടെ മക്കളെ നക്ഷത്രകുമാരിമാരെ വിവാഹം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രോഹിണി എന്ന് പറയുന്ന മകളോട്, ഭാര്യയോട് ഒരു പിതാവ് പല വിവാഹം ചെയ്താലും ഒരു ഭർത്താവ് ഭാര്യമാരോട് വ്യത്യാസമൊന്നും പാടില്ല, പക്ഷാഭേദമൊന്നും കാണിക്കാൻ പാടില്ല. എല്ലാവർക്കും ഒപ്പം ഒരേപോലെ സ്നേഹം പകർന്നു കൊടുക്കണം, അതാണ് നിയമം. പക്ഷേ ഇവിടെ ഒരു സംഭവം ഉണ്ടായി. രോഹിണി എന്ന് പറയുന്ന ഒരു ഭാര്യയുണ്ട്, ഒരു നക്ഷത്രം ഉണ്ടല്ലോ, അശ്വതി, ഭരണി, രോഹിണി, കാർത്തിക. ആ രോഹിണിക്ക് ഇത്തിരി സൗന്ദര്യം കൂടുതലുണ്ടെന്ന് ആ വെപ്പ് ചന്ദ്രനും അതങ്ങോട്ട് അംഗീകരിച്ചേക്കുകയാണ്. ആ രോഹിണിയോട് ഇത്തിരി സ്നേഹം കൂടുതൽ. അപ്പം മറ്റുള്ളവർക്കൊക്കെ കുശുമ്പായില്ലേ, ഓ ഇവളൊരു സുന്ദരിക്കോത, നമ്മുടെയൊക്കെ ഭർത്താവല്ലേ ചന്ദ്രൻ, എന്നിട്ടും കണ്ടില്ലേ അവൾ എന്നെ തട്ടിയെടുത്തോണ്ട് നടക്കണേ എന്ന് പറഞ്ഞ് അവർ ചെന്ന് ദക്ഷ പ്രജാപതിയോട് പറഞ്ഞു, ഞങ്ങളിനി പോണില്ല ഈ ഭർത്താവിൻ്റെ കൂടെ. എന്തിനാത്? അദ്ദേഹത്തിന് ഞങ്ങളെയൊന്നൊരു സ്നേഹവുമില്ല, രോഹിണി മാത്രം മതിയല്ലോ രോഹിണി, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സ്നേഹമില്ലാത്ത ഭർത്താവിൻ്റെ കൂടെ പോയി താമസിക്കണ്ട, അദ്ദേഹം രോഹിണിയായിട്ട് അങ്ങോട്ട് കഴിഞ്ഞോട്ടെ എന്ന് പറഞ്ഞു. ദേവന്മാരുടെ ഈ ഇത് കേട്ടപ്പോൾ ദക്ഷപ്രജാപതി ചന്ദ്രനെ ഒന്ന് ശപിച്ചു. എങ്ങനെയാ ശപിച്ചേ? ഈ രോഹിണിയോട് കൂടുതൽ ഇഷ്ടം കണ്ടപ്പോൾ ദക്ഷപ്രജാപതിക്ക് ഈ ഇവരുടെ പരാതി അദ്ദേഹം ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ അത് സത്യമാണല്ലോ, ചന്ദ്രൻ ഇത്തിരി പക്ഷാഭേദം കാട്ടുന്നുണ്ട്. കാര്യം രോഹിണിയും തൻ്റെ മക്കളൊക്കെ തന്നെയാണ്, പക്ഷേ അങ്ങനെ പാടില്ല ഇത്. ഉടൻ തന്നെ ദക്ഷപ്രജാപതി ചന്ദ്രനെ അങ്ങോട്ട് ശപിച്ചു. നിനക്കിത്ര സൗന്ദര്യം ഉണ്ടാവില്ലേ, നീ ഒരു കാര്യം ചെയ്തു, നിൻ്റെ സൗന്ദര്യം ദിവസം പ്രതി ദിവസം പ്രതി ആദ്യത്തെ 15 ദിവസം അങ്ങോട്ട് കുറഞ്ഞു കുറഞ്ഞു വരും, പിറ്റേ ദിവസം തൊട്ട് കൂടി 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 വരും. അങ്ങനെയാണ് കറുത്ത വാവും വെളുത്ത വാവും ഉണ്ടായതെന്നാണ് പുരാണത്തിലെ കഥ. കുറച്ച് കഴിഞ്ഞ് പാപമോചന ശാപമോക്ഷം കിട്ടി, ഈ ക്ഷയരോഗമൊക്കെ മാറും. പശ്ചിമ സമുദ്രത്തിൽ സരസ്വതീ തീർത്ഥം എന്ന് പറയുന്നൊരു തീർത്ഥമുണ്ട്, അവിടെ പോയി ഒന്ന് മുങ്ങിയ ഈ ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയം ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വരുന്ന ആ ഇതങ്ങോട്ട് മാറും. അങ്ങനെയാണ് വെളുത്ത വാവ് കഴിഞ്ഞ പിറ്റേ ദിവസം തൊട്ട് കുറഞ്ഞ് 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 14 ദിവസം കഴിഞ്ഞ 15-ാം ദിവസം ഒട്ടും ഇല്ലാണ്ടാവും. അന്നാണ് കറുത്ത വാവ്. പിറ്റേ ദിവസം തൊട്ട് കൂടി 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 പൗർണമി വെളുത്ത വാവാകുമ്പോൾ പൂർണ്ണ രൂപത്തിൽ അങ്ങ് എത്തുകയും ചെയ്യും. ഇതാണ് ഈ ചന്ദ്രന് ഒരു കഥ, ചന്ദ്രൻ്റെ ഒരു കഥ. വൃദ്ധിക്ഷയവും വൃദ്ധിയും ഉണ്ടാവും, വൃദ്ധിയും വൃദ്ധിക്ഷയവും. 15 ദിവസം വളർച്ചയും 14 ദിവസം വളർച്ചയും 14 ദിവസം തളർച്ചയായിട്ട് വരാനുള്ള കാരണമെന്നൊരു പുരാണ കഥയുണ്ട്. അതുപോലെ സൂര്യഗ്രഹണം, ഈ കഥ പുരാണത്തിലെ കഥയാണ്. ദക്ഷപ്രജാപതിയുടെ 27 നക്ഷത്രകുമാരികളെ വിവാഹം ചെയ്തതിൽ അവരോട് കാണിച്ച സ്നേഹത്തിൻ്റെ ആ വ്യത്യസ്തത കാരണം ദക്ഷപ്രജാപതിയുടെ ശാപം കൊണ്ടാണ് ചന്ദ്രന് വൃദ്ധിയുണ്ടായതും വൃദ്ധിക്ഷയമുണ്ടായതും എന്നാണൊരു പുരാണ കഥ. അപ്പം ചന്ദ്രൻ്റെ ഇത് വെളുത്ത വാവും കറുത്ത വാവും വരുന്നതിൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞത്. ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം, ഇല്ലാന്നും വരാം, ആദ്യം കേട്ടോളൂ. പുരാണ കഥ എന്നുള്ള നിലയ്ക്ക് ഇതൊന്നും മനസ്സിലാക്കുന്നത് നല്ലത് തന്നെ. ഇതിലൊരു ഗുണപാഠമുണ്ട്. എന്താ? ഒന്നിലേറെ ഭാര്യമാരേ പാടില്ല, ഒരു ഭാര്യയെ പാടുള്ളൂ. അഥവാ ഇനിയിപ്പോൾ സംഗതി വശം ഒന്നിലേറെ പേരുണ്ടെങ്കിൽ ആരോടും പക്ഷാഭേദവും പാടില്ല, എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കണം. ഒരു ഭർത്താവിൻ്റെ ധർമ്മം അതാണ് എന്നൊരു ഗുണപാഠം കൂടെ ഈ കഥയിലുണ്ട്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. ഞാൻ മാലതി ചേച്ചി, അറിയുമല്ലോ, ഈ കഥകൾ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം. എന്നാലും ആവുന്നത് ഈ കഥകളൊക്കെ കുട്ടികൾക്ക് കേൾക്കാനൊരു സന്ദർഭം ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നന്ദി.